ورحمة الله. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وأصحابه أجمعين. أما بعد. പ്രിയപ്പെട്ട വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, ഖുർആനിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുവാനും ഖുർആൻ എന്ന സദ്യയിൽ നിന്ന് ഒരുമിച്ച് ഉണ്ണുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ വിശ്വാസികളുടെ മഅ്ദുബത്താണ് യഥാർത്ഥത്തിൽ ഖുർആൻ എന്ന് പറയുന്നത്. മഅ്ദുബത്ത് എന്ന് പറഞ്ഞാൽ സദ്യയാണ്. നല്ല സുഭിക്ഷമായ രുചികരമായ ഭക്ഷണമുള്ള സദ്യ. അതിനുവേണ്ടി ഒരുമിച്ച് കൂടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് പ്രത്യേകമായി എന്തെങ്കിലും പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനം സ്വീകരിക്കുമാറാകട്ടെ. അൽമനാറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ വ്യത്യസ്തമായ ഭാഷകളിൽ വിശുദ്ധ ഖുർആനും ഖുർആൻ്റെ സന്ദേശവും സമൂഹത്തിലേക്ക് എത്തിക്കുക, വിവിധ ജനങ്ങൾ, വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ളവർക്ക് എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യം നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അതിനേറ്റവും നല്ലൊരു മാർഗമെന്ന നിലക്കാണ് ഖുർആൻ പഠനം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഖുർആൻ പഠനത്തിന് നാം സ്വീകരിച്ചിട്ടുള്ള പേര് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, തദബ്ബുറുൽ ഖുർആൻ എന്നാണ്. ഖുർആനിനെ തദബ്ബുർ ചെയ്യുക എന്ന്. വിശുദ്ധ ഖുർആൻ 3 സ്ഥലങ്ങളിൽ ആ പദം ഉപയോഗിച്ചിട്ടുണ്ട്. ആ പദം ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം ഖുർആനെ പോലെ ഗഹനമായി, ഖുർആനെ പോലെ ആഴത്തിൽ, ഖുർആനെ പോലെ പഠിക്കേണ്ട, ഖുർആനെ പോലെ എപ്പോഴും ചർച്ച ചെയ്യേണ്ട, ഖുർആനെ പോലെ എപ്പോഴും സംസാര വിഷയമാക്കേണ്ട മറ്റൊരു കാര്യമില്ല എന്നതാണ് അതിൻ്റെ കാരണം. നമ്മൾ പൂർണ്ണമായൊരു ബോധ്യം നമുക്ക് ആ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇവിടെ തദബ്ബുർ എന്ന് പറയുമ്പോൾ കേവലം അൽമനാറിൻ്റെ 2-ഓ 3-ഓ വർഷത്തെ കോഴ്സോടുകൂടി അത് അവസാനിച്ചുവെന്നോ അതാണ് തദബ്ബുർ എന്നോ നിങ്ങളാരും മനസ്സിലാക്കരുത്. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഞങ്ങൾ അൽമനാറിൻ്റെ തദബ്ബുർ കോഴ്സ് കഴിഞ്ഞു, അതുകൊണ്ട് എല്ലാം ഒത്തവരാണ് ഞങ്ങളെന്ന ചിന്ത ആർക്കും ഉണ്ടാകരുത്. വളരെ ബോധ്യമായ ഒരു കാര്യം, ഖുർആൻ ഇനിയും ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട് എന്ന ഒന്നായിരിക്കണം ഈ കോഴ്സ്. അതാണ് നിങ്ങൾക്ക് നൽകുന്നത്. നോക്കൂ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഖുർആൻ നമ്മൾ വായിക്കുന്ന, നമ്മൾ പഠിക്കുന്ന ഈ ഖുർആൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കണം നമ്മുടെ എല്ലാം, അതായിരിക്കണം നമ്മുടെ എല്ലാം. ഞാൻ കഴിഞ്ഞ ദിവസം ലോകത്തെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വന്ന 40 വലിയ ആളുകൾ പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തു. ആ സമ്മേളനം ഖുർആനുമായി ബന്ധപ്പെട്ട ഒന്നായിരുന്നു, ഖുർആൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട ഒന്നായിരുന്നു. ആ സമ്മേളനം പ്രഖ്യാപിച്ച പ്രമേയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ വിശ്വാസികളോട്, സമൂഹത്തോട് ഇനി പറയേണ്ട ഒരു കാര്യം എന്താണ് എന്നതാണ്. അതാണ് എനിക്ക് നിങ്ങളോടും പങ്കുവെക്കാനുള്ളത്. അത് ലാ ഹയാത്ത ലി ഖൽബിക വലൻ യറ നൂർ വലൻ യൻഫക മിനൽ ജഹൽ വലം യൻഅമ ബിൽ ഹിദായത്തി ഇല്ലാ ബിഹാദൽ കിതാബ് എന്നാണ്. അത് നമ്മളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ലോഗനായി നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. ലാ ഹയാത്ത ലി ഖൽബിക്, നിൻ്റെ ഹൃദയത്തിന് ഇനി ജീവിതമില്ല, ഹൃദയത്തിന് ജീവനില്ല. വലൻ യറന്നൂർ, നിനക്ക് ഒറിജിനൽ പ്രകാശം എന്താണെന്ന് കാണാൻ കഴിയില്ല. വലൻ യൻഫക്ക മിനൽ ജഹൽ, അവിവേകത്തിൽ നിന്ന്, വിവരക്കേടിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. വലൻ യൻഅമ ബിൽ ഹിദായ, ഹിദായത്ത് അഥവാ യഥാർത്ഥ മാർഗദർശനം എന്നത് നിനക്ക് ലഭിക്കുകയില്ല ഇല്ലാ ബിഹാദൽ കിതാബ്. അതാണ് ഇനി ലോകത്തിന് നമുക്ക് നൽകാനുള്ള സന്ദേശം. ആ സന്ദേശം നൽകാനായിരിക്കണം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഇതിനർത്ഥം ഇതില്ലെങ്കിൽ നമ്മൾ ആരാ? ഫഅൻത ബിദൂനിഹി മയ്യിത്തുൻ വഅഅ്മാ വജാഹിൽ വദാൽ. ഇതില്ലെങ്കിൽ ഈ നാലിലൊന്നായിരിക്കും നിങ്ങൾ. ഒന്നുകിൽ നിങ്ങൾ മയ്യത്താകും, അല്ലെങ്കിൽ അഅ്മാ ആകും. അഅ്മാ നിങ്ങൾ പഠിച്ചതാണല്ലോ, കണ്ണ് കാണാത്തവരാകും. വജാഹിൽ അല്ലെങ്കിൽ ജാഹിലാകും. വദാൽ അല്ലെങ്കിൽ വഴിപിഴച്ചവരായി പോകും. അതാണ് ഖുർആൻ. ഇതാണ് നമുക്കിനി സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ളത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതും അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ തന്നെ പറഞ്ഞത് അതാണ്, വവജദക ളാല്ലൻ ഫഹദ. നിങ്ങൾ ആലോചിച്ചു, എത്ര മനോഹരമാണ് ആ പദം എന്നത്. അപ്പോൾ ഇതാണ് ഈ തദബ്ബുറിൻ്റെ വിദ്യാർത്ഥികളെന്ന നിലക്ക് ഒന്നാമതായി നാം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, നമ്മൾ ഖുർആനിലേക്കുള്ളൊരു തൗഫീഖ് നമുക്ക് കിട്ടി, അൽഹംദുലില്ലാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ലക്ഷക്കണക്കിന് നിങ്ങളെപ്പോലെയുള്ള സഹോദരിമാരാണ് ഇതിലേക്ക് വെളിച്ചം കിട്ടാതെ ജീവിക്കുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു തീർത്തവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെയൊക്കെ വീട്ടിൽ പോയാൽ വലിയ ലൈബ്രറിയിൽ വലിയ ഷെൽഫിൽ ഒരുപാട് പുസ്തകങ്ങളുമുണ്ട്. അല്ലെങ്കിൽ ഇന്ന ഓതറുടെ ബുക്ക് വായിച്ചു എന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നോക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഈ തൗഫീഖിനെ കുറിച്ച്? നിങ്ങൾ ആരുടെ വാക്കുകളാണ് വായിക്കുന്നത് എന്ന്?
നിങ്ങൾ ആലോചിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കൻസുൻ മിൻ കുനൂസി ദുനിയ, അതാണ് ഖുർആൻ. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ കൻസുൻ മിൻ കുനൂസിൽ ജന്ന എന്ന് പറഞ്ഞല്ലോ. സ്വർഗത്തിലെ നിധികളിൽ ഏറ്റവും വലിയ നിധി അത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഭൂമിയിലെ നിധികളിൽ ഏറ്റവും വലിയ നിധി അത് ഖുർആനാണ്. ആ ഖുർആനാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വാക്ക് വളരെ മനോഹരമാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബി റഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു. എന്താണ് ആ വാക്ക്? തീർന്നില്ല. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അതാണ് ഞാൻ എഴുതിയത് പറഞ്ഞത്. അള്ളാഹു നബിയോട് പ്രഖ്യാപിക്കാൻ പറഞ്ഞതാ. അള്ളാഹു തന്ന ഈ ഫദല് അത് ഖുർആനാ. കാരണം എൻ്റെ തൊട്ട് മുമ്പ് പറയുന്നത് ഖുർആനെ കുറിച്ചാണല്ലോ. ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്ന തൊട്ട് മുമ്പുള്ള വാചകം. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഫദല, അള്ളാഹു നൽകിയ ഏറ്റവും വലിയ റഹ്മത്താണിത്. അതുകൊണ്ട് അള്ളാഹു ആവശ്യപ്പെടുന്നത് എന്താ? ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഇതായിരിക്കണം നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ടത്, ഇതായിരിക്കണം നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ടത്. ഖൈറും മിമ്മാ യജ്മഊൻ, അവർ എന്തൊക്കെ വാരിക്കൂട്ടുന്നുവോ, അതാണ് ഞാൻ കൻസ് എന്ന് പറയാനുള്ള കാരണം. അതിനേക്കാളൊക്കെ ഉത്തമം അതാണ്. മറ്റൊരു ഖിറാഅത്തിലുണ്ട് തജ്മഊൻ എന്ന്, ഖൈറും മിമ്മാ തജ്മഊൻ, നമ്മളോട് സംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന, നിങ്ങൾ വാരിക്കൂട്ടുന്ന എന്ത് സമ്പത്തുണ്ടെങ്കിലും അതിനേക്കാൾ പ്രധാനം ഖുർആനാണ്. നിങ്ങൾക്കത് ബോധ്യം വന്നിട്ടുണ്ടാവും പലപ്പോഴും ജീവിതത്തിൽ. നിങ്ങൾ എത്ര സമ്പാദിച്ചാലും എന്ത് സമ്പാദിച്ചാലും ഖുർആനുണ്ടോ, അതൊരു മഹാസംഭവമാണ്. ഖുർആൻ്റെ ഏറ്റവും ചുരുങ്ങിയത് ചെറിയ വരിയെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം പരിപൂർണമാകുക. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം അതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കൻസുൻ മിൻ കുനൂസി ദുനിയാ ആണ്. ഇതിനേക്കാൾ വലിയ ഒരു കൻസുമില്ല, കൻസ് കിട്ടാനില്ല. അതെല്ലാവരും ഓർക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, ഖുർആൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഖുർആനെ കുറിച്ച്, ഖുർആൻ വായിക്കുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നോക്കൂ, ഒരുപാട് പുസ്തകങ്ങളെക്കുറിച്ച് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. പുസ്തകങ്ങളുടെ റിവ്യൂ എങ്കിലും വായിച്ചിട്ടുണ്ടാവും. പുസ്തകം വായിച്ചിട്ടില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ റിവ്യൂ വായിക്കാറുണ്ട്. പുസ്തകം വായിച്ച് റിവ്യൂ എഴുതുന്നവരെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും കേട്ടിട്ടുണ്ടോ, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് അവതരിച്ച ഒരു ഗ്രന്ഥത്തെക്കുറിച്ച്, ഒരു ബുക്കിനെ കുറിച്ച്?
ഏതെങ്കിലും ഒരു ഓദർ പറഞ്ഞിട്ടുണ്ടോ ഈ ബുക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നതാണെന്ന്? അത്യത്ഭുതകരമാണ് ഖുർആൻ. ഇങ്ങനൊരു ബുക്ക് വേറെയില്ല. എല്ലാം ഒന്നുകിൽ പ്രിൻ്റഡ് ആണ്, അല്ലെങ്കിൽ എഴുതപ്പെട്ടതാണ്, അല്ലെങ്കിൽ അവരുടെ ചിന്തകളാണ്, പഠനങ്ങളാണ്, ഗവേഷണങ്ങളാണ്. ഖുർആനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് എന്താ? ഇലാ ഖൽബിക്, നബിയുടെ ഖൽബിലേക്കാ കൊടുത്തത്. ഖൽബായിരുന്നു ഇതിൻ്റെ ഒന്നാമത്തെ ഡിവൈസ്. പേജായിരുന്നില്ല, കടലാസായിരുന്നില്ല, ബുക്കായിരുന്നില്ല, ഖൽബായിരുന്നു. വേറൊരു സാധനം ഉണ്ടോ ഖൽബിലേക്ക് വന്ന ഒരു സാധനം? ഇല്ല. അതുകൊണ്ട് ഈ ബുക്ക് നിങ്ങൾ വായിക്കുമ്പോൾ, ഈ ബുക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഇത് ഖൽബിലേക്ക് എത്തണം. അതുകൊണ്ടാണ് അള്ളാഹു ഇതിനെക്കുറിച്ച് പറയുന്നിടത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബഹും ലിദിക്രില്ലാ. ആ ദിക്റുല്ലാ ഏതാ? ഖുർആനാ. അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബഹും ലിദിക്രില്ലാ. അള്ളാഹുവിൻ്റെ ഈ ദിക്ർ വായിച്ചിട്ട്, അത് കേട്ടിട്ട്, അത് പഠിച്ചിട്ട് ഹൃദയത്തെ ശാന്തമാക്കാൻ, ലോലമാക്കാൻ സമയമായില്ലേ? നമുക്ക് പറയാനായി ആകണം, സമയമായി, ഞങ്ങളത് ചെയ്തു, സ്വീകരിക്കണമേ എന്ന് പറയാനാവണം. അവിടെയാണ് നമ്മൾ എത്തേണ്ടത്. അതുകൊണ്ട് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഹൃദയം തുറന്നു വെക്കണം. ഖുർആനിൻ്റെ മുമ്പിൽ തുറന്നു വെക്കേണ്ടത് ബുക്കുകളല്ല, നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ടാണല്ലോ തദബ്ബറിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹുവിൻ്റെ വാക്കെന്താ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. എന്ത് പറ്റി നിങ്ങൾക്ക്? എന്തുകൊണ്ടാ ഖുർആൻ തദബ്ബുർ ചെയ്യാത്തത്? അവർ അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിട്ടിരിക്കുകയാണോ? വല്ലാത്ത ചോദ്യമാണ്. അഖ്ഫാലുഹാ വല്ലാത്തൊരു ചോദ്യമാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു പൂട്ടേയിട്ടിട്ടുള്ളൂ, സീൽ ചെയ്തിട്ടില്ല. നമ്മുടേതല്ലാത്തവരുടെ ഹൃദയങ്ങൾ അള്ളാഹു സീൽ ചെയ്തതാ. അതും പറയുന്നുണ്ടല്ലോ, ഖത്തമല്ലാഹു അലാ, നമ്മളേത് സീൽ ചെയ്തിട്ടില്ല. സീലും പൂട്ടും തമ്മിലുള്ള വ്യത്യാസം, പൂട്ട് താക്കോലുണ്ടെങ്കിൽ തുറക്കാം, സീല് പൊട്ടിക്കാൻ പറ്റൂല. അതാണ് അള്ളാഹു പൂട്ടേയിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഹൃദയത്തിനിട്ടിട്ടുള്ള പൂട്ട് തുറക്കാൻ സന്നദ്ധമാകണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഖുർആനെ പൂർണ്ണമായി തദബ്ബുർ ചെയ്യാൻ സാധിക്കുക. അഞ്ചാമതായി ഓർക്കേണ്ടത് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിലൂടെ എന്താ ചെയ്യുന്നത്? ഖുർആൻ വായിക്കുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ, ഖുർആൻ പഠിക്കുന്ന സദസ്സിലിരിക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? എന്താണ് നമുക്ക് ഫീൽ ചെയ്യേണ്ടത്?
അള്ളാഹു നമുക്കൊരു മെസ്സേജ് അയക്കുന്നതായി അനുഭവപ്പെടണം. ഒരുപാട് മെസ്സേജുകൾ നമ്മൾ വായിക്കാറില്ലേ? നമ്മുടെ പല സോഷ്യൽ മീഡിയകളിലും നമുക്ക് സ്വന്തമായി വരുന്നതും പൊതുവായി വരുന്നതുമായ മെസ്സേജുകൾ. ഖുർആന്റെ പ്രത്യേകത, ഖുർആൻ നമുക്ക് സ്വന്തമായുള്ള മെസ്സേജാണ്, പൊതുവായുള്ളതല്ല. ഖുർആന്റെ സംബോധനകൾ അധികം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഹൃദയസ്പർക്കാണ്, എന്നോട് പറയുന്നതാണ്. അലം നശ്റഹ് ലക സദ്റക്, എന്നോട് പറഞ്ഞതാണ്, എന്നോട് പറഞ്ഞതാണ്. വവജദക ളാല്ലൻ ഫഹദ, എന്നോട് പറഞ്ഞതാണ്. ഫസല്ലി ലിറബ്ബിക വൻഹർ, എന്നോട് പറഞ്ഞതാണ്. ഒരുപാട് നിങ്ങളിനി ഖുർആൻ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ സ്വന്തത്തോടുള്ള ഒരു മെസ്സേജാണ്, നമ്മുടെ മനസ്സിലതുണ്ടാകണം. അതുകൊണ്ടാണ് ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞു, കാന മിൻ ഖബ്ലിക്കും യറൗന ഹാദൽ ഖുർആന റസായില മിൻ റബ്ബിഹിം. കുറേ ഹസൻ ബസരി ജീവിച്ചത് പുതിയ കാലഘട്ടത്തിലല്ല, മെസ്സേജ് അയക്കാൻ തുടങ്ങിയ കാലത്തിലല്ല. അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹം കഴിഞ്ഞു പോയിരുന്നു. അവര് ഖുർആനിനെ കണ്ടിരുന്നത് ഖുർആൻ അവരുടെ റബ്ബ് അവർക്ക് അയക്കുന്ന ഒരു മെസ്സേജായിട്ടായിരുന്നു, ഒരു സന്ദേശം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്കങ്ങനെ കാണാൻ കഴിയണം. അങ്ങനെ കാണാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിജയിക്കുന്നത്. അതാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, അതാണ് ആറാമത്തെ കാര്യം. ഒരിക്കലും നമ്മൾ ഈ വിഷയത്തിൽ ധൃതി കാണിക്കരുത്. സ്പീഡിൽ പഠിച്ചു തീർക്കണം, നോ നെവർ. അള്ളാഹുവിൻ്റെ വാക്കെന്താ? ആരോട്? ആർക്കാണോ അള്ളാഹു അവൻ്റെ ഹൃദയത്തിലേക്ക് ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തത്, ആ പ്രവാചകനോട് റബ്ബിൻ്റെ വാക്കെന്താ? ലാ തുഹർരിക് ബിഹി ലിസാനക ലി തഅജല ബിഹി, ലി തഅജല ബിഹി, ലാ തുഹർരിക് ബിഹി ലിസാനക ലി തഅജല ബിഹി. അള്ളാഹുവിൻ്റെ റസൂലിന് പേടിയായി ഖുർആൻ ഇങ്ങനെ അവതരിക്കുമ്പോൾ ഞാൻ മറന്നുപോകുമെന്ന്. അപ്പോൾ റസൂലുള്ള അത് ഓർത്തു വെക്കാൻ വേണ്ടി നിരന്തരം റസൂലിൻ്റെ നാവ് ചലിപ്പിക്കാൻ തുടങ്ങി. ലാ തുഹർരിക് ബിഹി ലിസാനക്, വേണ്ട നബിയെ, അങ്ങനെ ചെയ്യണ്ട. ലിതഅജല ബി, അങ്ങനെ ധൃതി പിടിക്കണ്ട, വേണ്ട, ആവശ്യമില്ല. അതല്ല ഖുർആന്റെ ശൈലി എന്താ? ഖുർആൻ പറഞ്ഞു വറത്തിലിൽ ഖുർആന തെർത്തീല. തെർത്തീലാണ് ഖുർആന്റെ ശൈലി. എന്താ തെർത്തീൽ എന്ന് പറഞ്ഞാൽ? തെർത്തീൽ എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് അല്ല. അത് തെർത്തീൽ എന്ന് പറഞ്ഞാൽ വളരെ സാവകാശം ഗ്രഹിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിലുള്ള ഖുർആനിലെ പാരായണം പോലും അങ്ങനെയായിരുന്നില്ലേ? ഓരോ വരികളും പെറുക്കിയെടുക്കാമായിരുന്നു എന്നാണ് സഹാബത്ത് പറഞ്ഞത്. തെർത്തിയിൽ വേണം, സ്പീഡിൽ തീർക്കണ്ട, തീർക്കേണ്ട സാധനമല്ല ഇത്.
അതിനെപ്പറ്റി പറഞ്ഞത് അങ്ങനെ, വറത്തിലിൽ ഖുർആന തർത്തീല, തർത്തീലുണ്ടാകണം, തർത്തീലുണ്ടാകണം. വിശുദ്ധ ഖുർആനിൻ്റെ വായനയുടെ പേര് അല്ലെങ്കിൽ തിലാവത്ത് എന്നല്ലേ നമ്മൾ പഠിച്ചത്, തിലാവത്തുൽ ഖുർആൻ എന്നല്ലേ. യത്ലു എന്നാണ് ഖുർആനെ കുറിച്ച്, ഖുർആൻ വായിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. യഖ്റഉ എന്നല്ല, കുറച്ച് സ്ഥലത്തെ പറഞ്ഞിട്ടുള്ളൂ, നമസ്കാരം പോലെയുള്ള. മറ്റിടത്തൊക്കെ യത്ലു ആണ്. നമസ്കാരത്തിൽ യഖ്റഉ മതി, വായിച്ചാൽ മതി, നിങ്ങൾ ഓതിയാൽ മതി. എന്നാൽ അല്ലാത്തപ്പോൾ വേണ്ടത് യത്ലു, തലാ യത്ലു. യത്ലു എന്ന് പറഞ്ഞാൽ എന്താ? പരസ്പരം ബന്ധമുള്ള ഒരു ഫോളോ അപ്പ്. തലാ യത്ലു എന്ന അറബി ഭാഷയിൽ പറഞ്ഞത് അതാ, ഫോളോ ചെയ്തു എന്ന്. ഒരു ഫോളോ അപ്പ് ഉള്ള വർക്കാണെന്ത് യത്ലു എന്ന് പറയുന്നത്. അപ്രകാരമായിരിക്കണം. വറത്തിലിൽ ഖുർആന തർത്തീല. ധൃതി കാണിക്കരുത്. ധൃതി കാണിച്ചാൽ ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല. നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും. അതാണ് വേണ്ടത്. എട്ടാമതായി നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഖുർആൻ്റെ വിദ്യാർത്ഥികളെന്ന നിലക്ക് ഖുർആൻ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലേ ഖുർആൻ അവതരിച്ചത്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു സഹാബിയോട് പറഞ്ഞില്ലേ, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി എന്ന് പറഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൂതിയായി ഖുർആൻ കേൾക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ഏറ്റവും മനോഹരമായ ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞ്, വായിക്ക് കേൾക്കട്ടെ, ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പറയാം. ആരാണ് നബി? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനെല്ലാം പഠിച്ചവനാണെന്ന് ആരും വിചാരിക്കരുത്, കേൾക്കണം. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇബ്നു മസ്ഊദ് ചോദിക്കുന്നുണ്ട്, നബിയെ അങ്ങേക്കല്ലേ ഇത് അവതരിച്ചത്, ഞാനിത് നിങ്ങൾക്ക് പാരായണം ചെയ്തു തരണോ? അപ്പോഴാണ് നബി പറഞ്ഞത് എന്ത്? ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി. റസൂലേ, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, എനിക്ക് ഞാനല്ലാത്തവരിൽ നിന്ന് കേൾക്കാൻ വല്ലാത്ത ഇമ്പമാണ് എന്ന്. ഇമ്പമുണ്ടാകണം. എന്തൊക്കെ കേൾക്കാൻ നമുക്ക് ഇമ്പമുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്ക് ഖുർആൻ കേൾക്കാൻ ഇമ്പമുണ്ടായിട്ടുണ്ടോ? നമ്മുടെ മക്കളുടെ ചുണ്ടിൽ നിന്ന് വരുന്ന റൈംസുകൾ കേൾക്കാൻ നമുക്ക് ഇമ്പമല്ലേ? സംഗീതം കേൾക്കാൻ ഇമ്പമല്ലേ? ചില ആളുകളുടെ പാട്ട് കേട്ടില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ലല്ലോ, കുളിക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഇതിലേക്ക് എത്തണം സഹോദരന്മാരെ, ഇതിലേക്ക് എത്തണം. അവിടെയാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്നു മസ്ഊദ് ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് നബിയുടെ മുഖത്തേക്ക് അദ്ദേഹം നോക്കി. അപ്പോൾ ഉണ്ടായ അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്, ദറഫത്ത് ഐനാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. നിങ്ങൾക്കറിയോ എന്താണ് ഈ കണ്ണുനീരെന്ന്? ആ കണ്ണുനീരാണ് മിഫ്താഹു തദബ്ബുർ, തദബ്ബുറിൻ്റെ കീ അതാണ്.
നിങ്ങളുടെ ഹൃദയം തുറന്നോ എന്നറിയാനുള്ള കീ അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചതാണ്. നമുക്ക് കാണാൻ നമുക്കറിയാൻ സാധിക്കണം. എന്തൊക്കെ കണ്ടിട്ട് നമ്മൾ കരഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കേട്ടിട്ട് നമ്മൾ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നെങ്കിലും സഹോദരിമാരെ നിങ്ങൾ ശ്രദ്ധിച്ചോ, എന്നെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കണ്ണുനീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കണ്ണുനീരിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ കണ്ണുനീര് നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന്. ആ കണ്ണുനീരേതാ? അതാണ് മിഫ്താഹു തദബ്ബുർ. തദബ്ബുറിന്റെ കീ അതായിരിക്കണം. ഒരു ടീച്ചറെയും അല്ല നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, ഒരു പുസ്തകത്തെയും അല്ല നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹൃദയം തുറന്നോ? ഖുർആൻ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിയോ? അതിനെ ചലിപ്പിക്കാൻ സാധിച്ചുവോ? അതാണ് ചോദ്യം. അതിന് സാധിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഒമ്പതാമത്തെ വിഷയം, ഖുർആൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, സംശയങ്ങളുടെ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ധാരാളമായി ഇസ്ലാമിനെക്കുറിച്ച് സംശയങ്ങൾ ജനിപ്പിക്കുക എന്നത് ഇന്നൊരു വിനോദമാണ് ആളുകൾക്ക്. ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നാലെയാണ്. സംശയമുണ്ടാകുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വളരെ ഗൗരവത്തോടു കൂടിയാണ് ഞാൻ ഈ വാചകം പറയുന്നത്, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ നോക്കൂ, നമുക്കൊരു രീതിയുണ്ട്, മാർഗരീതിയുണ്ട്. മൻഹജ് എന്നാണ് നമ്മളതിനെ അറബിയിൽ പറയുക. ആ മാർഗരീതി എന്താണെന്ന് ചോദിച്ചാൽ, ഖുർആനിന് അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അതാണ് നാം പറയേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ എന്താണോ വിവരിച്ചു തന്നത് അതാണ് പറയേണ്ടത്. റസൂല് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച റസൂലിൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ, വിദ്യാർത്ഥികൾ, അവരെന്താണോ ഖുർആനെ കുറിച്ച് പറഞ്ഞത് അതാണ് പറയേണ്ടത്. നമ്മുടെ ഇഷ്ടം പറയരുത് ഒരിക്കലും. എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തദബ്ബുർ എന്ന പദം തന്നെ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്കിഷ്ടമുള്ളത് മനസ്സിലാക്കലാണ്. നോ, നെവർ, പറ്റൂല. കാരണം എന്താ? അള്ളാഹുവിൻ്റെ വാചകം എന്താ? അള്ളാഹുവിൻ്റെ റസൂലിനോട് ഇന്ന അലൈന ബയാൻ ആര് ചെയ്യണം? നാം ചെയ്യും എന്നാ പറഞ്ഞത്. നാം ചെയ്യും. അള്ളാഹുവിൻ്റെ ബയാൻ അത് റസൂലിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, റസൂലുള്ള സഖാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നമ്മുടെ പഠനങ്ങളോ നമ്മുടെ ചിന്തകളോ അള്ളാഹുവോ റസൂലോ സഹാബത്തോ പഠിപ്പിച്ചതിന് വിരുദ്ധമാകരുത്. വിരുദ്ധമായ ആർക്കെങ്കിലും ഖുർആനിൻ്റെ ചിന്തയായി വരുന്നുവെങ്കിൽ അത് ഖുർആനിൻ്റെ ചിന്തയല്ല. ഇത് വളരെ ഗൗരവത്തോടു കൂടി നാം മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ ഖുർആനിൻ്റെ അകംപൊരുൾ മാന്താൻ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ഈ അകമ്പൊരുൾ മാന്തുന്നവരുടെ ആഗ്രഹം എന്താ നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരിക്കലും ഖുർആനെ സഹായിക്കലല്ല, അല്ലെങ്കിൽ ഖുർആൻ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ തുറക്കലല്ല, മറിച്ച് ഖുർആനിൻ്റെ ശത്രുക്കൾക്ക് ആയുധം കൊടുക്കലാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഈ ഒരു രീതിയിലുള്ള പഠനമല്ലാതെ മറ്റൊന്നും ഉണ്ടാവരുത്, ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. എൻ്റെ അഭിപ്രായം അതാകുന്നു എന്ന് പറയാൻ അത് നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ പറഞ്ഞോ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പറയരുത്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പറയരുത്. അത് പറയാൻ നമുക്ക് അവകാശമില്ല. അത്തരമൊരു ചിന്തയല്ല തദബ്ബുർ എന്ന് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. അതാണ് ഞാൻ അവസാനിപ്പിക്കുന്നു. പത്താമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ള വിഷയം, അത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നോക്കൂ, ഖുർആനിൽ തദബ്ബുർ പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അള്ളാഹുവും റസൂലും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. ഒന്നാമത്തെ വാക്കെന്താ? ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൻ ഹുദൻ ലിൽ മുത്തഖീൻ. അവർക്കേ ഇതിൽ ഹുദ ഉണ്ടാവുള്ളൂ, അവർക്കേ ഇതിൽ ഹുദ കിട്ടൂ. ഇന്നലെ നമ്മുടെ കേരളത്തിലെ മീഡിയയെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സിനിമാ സംവിധായിക നിങ്ങളെപ്പോലെ പർദ്ദ ധരിച്ച് അമ്മയുടെ ഓഫീസിൽ വന്നിട്ടുണ്ട്. സിനിമാ സംവിധായകരുടെ സംഘടനയാണ്. വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അമ്മയിൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നത്, ഇലക്ഷൻ വന്നത് പർദ്ദ ഇട്ടിട്ടാണ്. വളരെ മനോഹരമായ പർദ്ദ ധരിച്ച് വന്നിട്ടുണ്ട്. പത്രക്കാർ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ പർദ്ദ ധരിച്ച് വന്നത്? ഇത് ഇസ്ലാമിനെ അവഹേളിക്കലല്ലേ? ആ സഹോദരി പറഞ്ഞു, ഒരു ക്രിസ്ത്യൻ സഹോദരിയാണ്. അവർ പറഞ്ഞല്ല, ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷമാണ്, എനിക്ക് വല്ലാത്ത സുരക്ഷിതത്വം നൽകും, പ്രത്യേകിച്ചും നിങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ. ആരാണ് നിങ്ങളെന്നറിയോ നിങ്ങൾക്ക്? അതുവരെ അവരുടെ സഹപ്രവർത്തകരായിരുന്ന പുരുഷന്മാരെ ചൂണ്ടിയാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സുരക്ഷിതത്വ ബോധം അതൊരു വല്ലാത്ത ബോധമാണ്. ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടറെ വിളിച്ചു ഞാൻ. ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊരു സന്ദേശം അവർക്ക് കൊടുക്കാനുണ്ട്, നിങ്ങൾ കൊടുക്കുമോ എന്ന്. ഒരു മുസ്ലിമായ സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കൊടുക്കും, നല്ല അവസരമാണ്, കൊടുക്കാം, പറയൂ.
ഞാൻ അവരോട് പറഞ്ഞു, വസ്ത്രമല്ല സുരക്ഷിതത്വം നൽകുക, ഖുർആൻ നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും. നിങ്ങൾ ഖുർആൻ്റെ വെളിച്ചം നിങ്ങൾക്ക് കിട്ടണം, ഖുർആൻ വായിക്കണം, ഖുർആൻ പഠിക്കണം. ആ ഖുർആനിലൂടെ കൂടുതൽ വലിയ സുരക്ഷിതത്വം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അദ്ദേഹം ഇന്ന് കാലത്ത് എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ ആ സന്ദേശം അവർക്ക് കൈമാറി, അവരത് സ്വീകരിച്ചിട്ടുണ്ട്, അവർ ഖുർആൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇതൊന്നും നിസ്സാര സംഭവമല്ല. ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളോട് പറഞ്ഞത് വജാഹിദ്ഹും ബിഹി ജിഹാദൻ കബീറ. നിങ്ങൾ ഏറ്റവും വലിയ ജിഹാദ് ചെയ്യേണ്ടത് ജാഹിദുഹും ബിഹി, ബിഹി എന്ന് പറഞ്ഞാൽ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടാണ്. ഇതിനാണ് ഈ ഒരു വലിയ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ മത്സരത്തിന് വേണ്ടിയുള്ളതല്ല, പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളതല്ല. മറിച്ച് ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഹൃദയം തുറന്ന് ഒരിറ്റ് കണ്ണുനീരെങ്കിലും ആ കണ്ണുനീര് കൊണ്ട് നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാവണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെ ഈ ഖുർആനിൻ്റെ വീതിയിലുള്ള ഈ ജൈത്രയാത്ര തുടരുക. അള്ളാഹു നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പവും സൗകര്യവും നൽകുമാറാകട്ടെ. ഈ ഖുർആനിൻ്റെ അഹലുകാരായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഈ ഖുർആൻ നമുക്കനുകൂലമായി സാക്ഷി പറയുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹു അനുകൂലമായി ഖുർആനിനെ സാക്ഷിയാക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اجعلنا القرآن العظيم ربيع قلوبنا ونور صدورنا وجلاء أحزاننا وذهاب همومنا برحمتك يا أرحم الراحمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.